നമ്മളങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ possibly yes, he stands a chance. പക്ഷെ അയാൾ പോയതായിട്ടോ, കാരണം അയാൾ he seem to be resigned to the fact that IPS കിട്ടി, he stick with IPS. This was broadly our understanding. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അദ്ദേഹം പോയി എഴുതിയ, സിദ്ധാർത്ഥ പോയി എഴുതി എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് ആർക്കും ഇല്ല.
ഇത്തവണത്തെ സിവിൽ സർവീസിലെ നാലാം റാങ്കുകാരനായ Siddharth Ramkumar സാറിന്റെ വീട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല, ഹൈദരാബാദിലെ IPSന്റെ ട്രെയിനിങ്ങിലാണ്. വീട്ടുകാർക്ക് എന്താ പറയാ, അദ്ദേഹത്തിന് സിവിൽ സർവീസ് കിട്ടിയ വിവരം പോലും അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. അത്ര സർപ്രൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും വീട്ടുകാരുടെ സന്തോഷങ്ങളും നമുക്ക് ചോദിക്കാതെ അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അച്ഛന്റെ പേരെങ്ങനെയാ?
രാംകുമാർ.
രാംകുമാർ സാർ പ്രിൻസിപ്പൾ ആയിരുന്നു അല്ലേ?
ആ, ഞാനിവിടെ ഈ ചിന്മയ കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു.
പ്രിൻസിപ്പൾ ആയിരുന്നു. വീട്ടുകാർക്ക് പറയാണ്ട് ഒരു വലിയ സർപ്രൈസ് കൊടുത്തു എന്ന് കേട്ടു.
ആ, ശരിയാണ് ശരിയാണ്.
എന്തായിരുന്നു സംഭവം?
അല്ല, അങ്ങനെയല്ല, പുള്ളിക്കാരൻ ഫസ്റ്റിൽ ഈ IPS clear ചെയ്തിട്ട് രണ്ടാമത് IAS എഴുതുന്നതിനിടയ്ക്കുള്ളൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ. ആ സമയത്താണ് ഇതിന് അറ്റംപ്റ്റ് ചെയ്ത് പോയി എഴുതിയതെന്ന് തോന്നുന്നു. പക്ഷേ അത് പോയതും മറ്റേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതൊന്നും നമ്മളടുത്ത് അത്ര കാര്യമായിട്ട് പറഞ്ഞിരുന്നില്ല.
പറഞ്ഞിരുന്നില്ല.
അപ്പം ഇതിങ്ങനെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ആരൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ നമുക്കൊരു സർപ്രൈസായി.
സർപ്രൈസ് ആയി. പത്രക്കാരിങ്ങനെ സിവിൽ സർവീസിന്റെ റാങ്ക് വന്നു നോക്കിയപ്പോ ദേ നമ്മുടെ എറണാകുളംകാരന്റെ നാലാം റാങ്ക്. അപ്പം സത്യത്തിൽ നിങ്ങൾ പത്രമൊന്നും അല്ല, നിങ്ങൾ TV ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ എങ്ങനെയാണ് അവർ വന്നപ്പോഴാണ് അറിഞ്ഞത്, അതോ എങ്ങനെയാ അറിഞ്ഞത്?
ആ,
എങ്ങനെയാ ഫസ്റ്റ്?
ഞാൻ അറിഞ്ഞത് അച്ഛൻ്റെ ഫ്രണ്ട് വിളിച്ചു.
അല്ല, അച്ഛനൊരു ഫ്രണ്ട് വിളിച്ചു. അപ്പൊ നമ്മൾ വിശ്വസിച്ചില്ല, ഇത് അച്ഛന് ഇതൊന്നല്ല, സിദ്ധാർത്ഥ എഴുതിയില്ല, അത് വേറെ ഏതെങ്കിലും കുട്ടിയാവും അങ്ങനെയൊക്കെ.
എന്നിട്ട് ഓൻ എഴുതിയിട്ടില്ല അല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞിരുന്നേനല്ലേ? എന്നിട്ട്
അങ്ങനെ പിന്നെ ആൾക്കാരെല്ലാം റഷായിട്ട് വരാൻ തുടങ്ങി. പിന്നെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായി.
മനസ്സിലായി. അല്ല, അത് ബ്രദർ അല്ലേ?
ബ്രദറാണ്.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ആദർശ്.
ആദർശ്. ഇപ്പം അമ്മ പറഞ്ഞു അനിയൻ പറഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു, സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നില്ല, ഇങ്ങനെ വിളിച്ചപ്പോഴാ അറിഞ്ഞതെന്ന്.
അതെ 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 അതെ.
സാർ എവിടെ വെച്ചാ അറിയുന്നേ?
അതായത് ഞാൻ അല്ല, വൈഫ് വിളിച്ചിരുന്നു. ഇപ്പോൾ ഇങ്ങനെ സിദ്ധാർത്ഥിന് മറ്റേ IAS കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഉണ്ട്. അപ്പോൾ അത് പോസിബിളി അതൊരു മറ്റേ ഫേക്ക് ന്യൂസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ഭയങ്കര ഡിസ്കഷനാണ്, ഇപ്പോൾ ഒരു ഭയങ്കര കൺഫ്യൂഷനാണ്. ആദർശ് പെട്ടെന്ന് വരൂ. അപ്പം ഞാനായാലും മറ്റേ സിദ്ധാർത്ഥ ഇപ്പോൾ പരീക്ഷ എഴുതിയ സിദ്ധാർത്ഥിനോട് നമ്മളെ we speak to every day. അപ്പോൾ അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടില്ല. We never had this conversation. അപ്പോൾ അല്ലെങ്കിൽ സിദ്ധാർത്ഥിന് ഇപ്പോൾ അവിടെ സിദ്ധാർത്ഥ അവിടെ റൈഫിൾ ഹാൻഡിൽ ചെയ്യുന്നതും അല്ലെങ്കിൽ അവിടെ ഹോഴ്സ് റൈഡിങ് ചെയ്യുന്നതും സ്വിമ്മിങ് പഠിക്കുന്നതും, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും we speak about all these things. അപ്പോൾ അമ്മയായിട്ട് എല്ലാ ദിവസവും he speaks വിത്ത്.
ഓ, അതായത് ഇപ്പം IPSന്റെ ട്രെയിനിങ്ങിൽ ഇരിക്കുമ്പോൾ ഉള്ള എല്ലാ കാര്യങ്ങളും കക്ഷി ഈ ഒരു കാര്യം പുള്ളി അടച്ചു വെച്ചിരുന്നു.
ആ, കറക്റ്റ്. ഹാ, അതെ. അപ്പോൾ ഇങ്ങനെ ഒരു കാരണം ഇതിലിപ്പോൾ ഒരു ത്രീ പ്രോങ് പ്രോസസ്സ് ആണെന്ന് വെച്ചാൽ you have to appear in the prelims, then you have to appear in the mains, and then you appear for the interview. അപ്പോൾ ഈ ത്രീ പ്രോങ് പ്രോസസ്സിൽ നമ്മൾ that you are not privy to any of these things. Prelims at പോയതോ മെയിൻസിന് പോയതോ ഇന്റർവ്യൂവിന് പോയതോ ഒന്നും തന്നെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ that sounds very unbelievable. കാരണം that actually sounds very unbelievable, പക്ഷേ that is actually the fact. അതാണ് അതിൻ്റെ അത്.
അല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വലിയ സർപ്രൈസ്. നമ്മൾ പറയില്ലേ, നമ്മൾ ചിലർ ബർത്ത്ഡേ ഗിഫ്റ്റ് സർപ്രൈസ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
പക്ഷെ പഠനം കൊണ്ട് നിങ്ങൾക്ക് വലിയ സർപ്രൈസ്.
അതെ
അതൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, ആ ഫസ്റ്റ് തന്നെ പറഞ്ഞത് ഒരു ഫേക്ക് ന്യൂസ് ആണോ എന്ന് വൈഫ് വിളിച്ച് പറയുമ്പോ ഒരു കൺഫ്യൂഷൻ.
അതെ അതെ. എനിക്കൊരു കാരണം
കാരണം വെച്ചാല് പറഞ്ഞ പോലെ ഇതുവരെ എല്ലാ
അല്ല, seemingly we thought it's false news. കാരണം അങ്ങനെ it sounded very unbelievable. കാരണം അയാൾ പരീക്ഷയ്ക്ക് പോലും അറ്റൻഡ് ചെയ്യാത്ത ഒരാൾക്ക് എങ്ങനെയാണ്, നമ്മളങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്, പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ possibly yes, he stands a chance. പക്ഷെ അയാൾ പോയതായിട്ടോ, കാരണം അയാൾ he seem to be resigned to the fact that IPS കിട്ടി, no, he stick with IPS. This was broadly our understanding. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അദ്ദേഹം പോയി എഴുതിയ, സിദ്ധാർത്ഥ് പോയി എഴുതി എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് ആർക്കുമില്ല. So
അതെന്താന്നറിയാം, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്ര വലിയ ഡിസയർ ഉണ്ടായിരിക്കാം, IAS തന്നെ ക്രാക്ക് ചെയ്യണം, IAS തന്നെ.
and possibly he didn't want എല്ലാവരും എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ ഡിസ്കഷൻ, ബ്രേക്ക്ഫാസ്റ്റ് ഡിസ്കഷൻ, എന്തായി പഠിത്തം, എന്തായി, എത്ര എത്തി എന്നുള്ളൊരു discussion possibly he want to avoid.
അതെ, അതെ, നമ്മളെപ്പോഴും അങ്ങനെയാണ്.
ആ ഒരു
ഇപ്പം ചോദിക്കും, നിന്റെ പരീക്ഷ കഴിഞ്ഞു എങ്ങനെയുണ്ടായിരുന്നു, പരീക്ഷയ്ക്ക് പോയപ്പോ എങ്ങനെയുണ്ടായിരുന്നു, പ്രിലിംസ് കിട്ടി ഇനി മെയിൻസിന്.
അതെ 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 അതെ
അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളെയൊക്കെ അദ്ദേഹം ശരിക്കും ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് അദ്ദേഹം മാത്രം ഏറ്റെടുത്തു.
അതെ
മുന്നത്തെ രണ്ടെണ്ണവും നിങ്ങൾക്കെല്ലാം ക്യാരി ചെയ്യാൻ തന്നിട്ടുണ്ട്.
അതെ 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 അതെ
അതായത് പഠിക്കാൻ ഇപ്പൊ ഒരാൾ വീട്ടിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും, അവർക്ക് വേണ്ടി ഒച്ച താഴ്ത്തി വരെ സംസാരിക്കും.
അതെ.
അപ്പൊ അതൊക്കെ മറികടന്നിട്ട് അദ്ദേഹം അത് നാലാം റാങ്കിൽ എത്തിച്ചത് നിങ്ങളെ ടെൻഷൻ എടുപ്പിക്കാതിരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വലിയൊരു സർപ്രൈസ് ആണ്.
അതെ.
ഇപ്പൊ വിളിച്ചിരുന്നോ എന്നിട്ട് രാത്രിയിൽ അമ്മ?
ഇപ്പോ ഇന്നലെ രാത്രി.
രാത്രി വിളിച്ചിരുന്നോ?
ആ ആ ആദ്യം ഇത് ഞാൻ ആരും അറിയണ്ട വെച്ചിട്ടാണ് പറയാത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? ആദ്യം എന്നാ പറഞ്ഞു?
അങ്ങനെ മോൻ ഹാപ്പിയായി എന്തായാലും.
എന്നിട്ട് ഹാപ്പി.
ആ
അല്ല, പുള്ളിയുടെ വലിയ ആഗ്രഹമായിരുന്നു, അമ്മയ്ക്കാണല്ലോ കൂടുതൽ അറിയാവുന്നേ.
അതെ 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 അതെ.
സിവിൽ IAS IPS കിട്ടിയപ്പോ എങ്ങനെയായിരുന്നു?
അപ്പോഴും സന്തോഷമായിരുന്നു. IPS നല്ലൊരു ഇതാണല്ലോ. അപ്പൊ അതിൽ ഏതായാലും ചേർന്നു, ഹാപ്പി ആയിരുന്നു. പക്ഷെ ഇതിനെപ്പറ്റി അറിയില്ല ഞങ്ങക്ക്.
ഓക്കെ. ഈ എപ്പോ മുതലാണ് സിവിൽ സർവീസിന് ട്രൈ ചെയ്ത് തുടങ്ങിയത്?
സിദ്ധാർത്ഥ് എനിക്ക് തോന്നുന്നു ആർക്കിടെക്ചർ ഫൈനൽ ഇയർ ആകുമ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനൽ ഇയറിലോ അല്ലെങ്കിൽ ഫൈനൽ ഇയർ ജസ്റ്റ് കഴിഞ്ഞിട്ടോ
ഓ,
അവസാനത്തെ
അവസാനത്തെ വർഷം അയാൾ എഴുതിയിരിക്കുന്നു.
ആ ആ ആ ആ
അപ്പോൾ പാസ്സായില്ല, പ്രിലിം ഒന്നും ആയില്ല.
പ്രിലിംസ് കിട്ടിയോ
പിന്നെ എല്ലാ കൊല്ലം എല്ലാം ക്ലിയർ ചെയ്ത്.
ക്ലിയർ ചെയ്ത് അല്ലേ? അമ്മോട് സിവിൽ സർവീസിന് ഇപ്പൊ എന്തുവായിരുന്നു അദ്ദേഹം പഠിച്ചത്? ബിടെക് ആർക്കിടെക്ട്.
സിദ്ധാർത്ഥ് പഠിച്ചത് ബി ആർക്കാണ്, ആർക്കിടെക്ചർ.
ബി ആർക്കാണ്. അപ്പൊ ബി ആർക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ സിവിൽ സർവീസിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോ അമ്മ എങ്ങനെയായിരുന്നു? അമ്മയ്ക്ക് അറിയായിരുന്നോ?
അല്ല, സ്വിച്ച് ചെയ്തത് കഴിഞ്ഞിട്ടേ ചെയ്തല്ലോ.
കഴിഞ്ഞിട്ടാ ചെയ്തത്. അല്ല, എന്നാലും നമ്മളിങ്ങനെ ചിന്തിക്കല്ലേ, ബി ആർക്ക് പഠിച്ച ഒരാള് സിവിൽ സർവീസിലേക്ക് ഇല്ല.
ഇല്ല, അത് അങ്ങനില്ല. IASന് താല്പര്യം ഉണ്ടായിരുന്നോ?
നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നു. അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
അത് ഏതായാലും
അല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ല.
അല്ല, പിന്നെ സിദ്ധാർത്ഥിന് എവിടെയോ മറ്റേ ടെൻഷൻ, ഒരു കൂളായിട്ടുള്ള ഒരാളാണ്. പിന്നെ ഈ പറയുന്ന പോലെ 1-2 വർഷം നമ്മൾ മറ്റേ പഠിച്ചാലും you can always come back. നമ്മുടെ നാട്ടിലൊരു എക്സ്പെക്ടേഷനാണ് നമ്മൾ മറ്റേ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ ജോലി കണ്ടെത്തണം, ആ ഒരു എക്സ്പെക്ടേഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ 2-3 വർഷം we'll give it a shot, നോക്കാം, അതിനകത്ത് എന്തെങ്കിലും സംഭവിക്കുമോ നോക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ഇനിഷ്യലി ഇപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റിൽ തന്നെ ടെലികോം ആൻഡ് പോസ്റ്റൽ ഫിനാൻസ് കിട്ടിയത് വലിയൊരു ഗുണമായി. പറയുമ്പോൾ അതെ, ഈ ടെലികോം ആൻഡ് പോസ്റ്റൽ ഫിനാൻസ് പറയുമ്പോൾ actually comparable to IPS or IAS in the sense that your pay perks are very similar.
സെക്കൻഡ്
It's a grade A service. അത് കുറച്ചും കൂടി മറ്റേ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ജോലിയാണ് എനിക്ക്. അപ്പൊ അത് കിട്ടിയപ്പോൾ തന്നെ we were very happy. അപ്പൊ ഇൻക്രിമെന്റൽ ആയിട്ടുള്ള ഹാപ്പിനെസ് ആണ്. അത് കഴിഞ്ഞിട്ട് IPS കിട്ടിയപ്പോൾ your incremental happiness മറ്റേ കുറച്ചും കൂടി കൂടി.
കൂടി.
ആൻഡ് IAS കിട്ടിയപ്പോൾ ഇൻക്രിമെന്റൽ ഹാപ്പിനെസ് കുറച്ചും കൂടി കൂടി.
കൂടി.
പക്ഷെ ആദ്യം കിട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ, in fact I was very happiest when we got മറ്റേ ടെലികോം.
ടെലികോം, അത് തന്നെ.
അത് കാരണം അത് കിട്ടിയപ്പോൾ തന്നെ സുഖമായിട്ടുള്ള ജോലിയാണ്.
സുഖമാണ്.
എപ്പോഴായാലും. പക്ഷെ ഇത് ഇച്ചിരി മെയിൻ റിസ്ക് ആണല്ലേ ഇത് രണ്ട്. അമ്മയോട് ഒറ്റ ചോദ്യം, അമ്മ ആദ്യം പറയണം, അതിനുശേഷം അച്ഛൻ പറയണം. അയ്യേ മോൻ പോലീസ് ഉടുപ്പിടുന്നതായിരുന്നോ ഇഷ്ടം, കളക്ടർ ഇട്ടിരിക്കുന്നതാണോ ഇഷ്ടം?
അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
ഇല്ല.
രണ്ടാണല്ലേ ഹാപ്പി, അവന്റെ സന്തോഷം. അച്ഛനോ?
ഞങ്ങളെ സമയത്തുള്ളത് അയാളുടെ ചോയ്സാണ്. കാരണം ഇപ്പോൾ ഓരോരുത്തർക്ക്, ചിലർക്ക് ഭയങ്കര ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഉൾപ്പെടുന്ന ഒരു ജോലിയായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ മെൻ്റലായിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളതായിരിക്കാം. അപ്പോൾ അയാൾക്ക് എന്താ ഇഷ്ടം അതിനോട് കൂടെ ചേർന്ന് പോകാന്നുള്ളതാണ്.
സിദ്ധാർത്ഥിന്റെ സ്വഭാവം വെച്ചിട്ട് ഏത് ജോലിയായിരിക്കും കൂടുതൽ പ്രിഫറൻസ്?
അത് അഡ്മിനിസ്ട്രേറ്റീവ് ജോബ്സ് ആയിരിക്കും. രണ്ടും രണ്ടുപേരും നന്നായിട്ട് ചെയ്യും. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് ജോബ്സ് ആയിരിക്കും കുറച്ചുകൂടെ ചിലപ്പം
കുറച്ചുകൂടെ. പുള്ളി പാവമാണല്ലേ, കാവാങ്കോയിട്ടാണല്ലേ?
കുറച്ചൊരു കാമൻ ക്വയറ്റാണ്, കാമൻ ക്വയറ്റാണ്, കാമൻ ക്വയറ്റ്.
അല്ല, അത് മനസ്സിലായി. അപ്പൊ സിവിൽ ഇപ്പം IPSന്റെ ട്രെയിനിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നില്ലേ, ടഫാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതോ ഓക്കെ ആണോ?
കറക്റ്റ്. ഇല്ല, സിദ്ധാർത്ഥ തുടക്കം തൊട്ടേ കൂളായിട്ടുള്ള രീതിയിലാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
ഒരിക്കലും ബുദ്ധിമുട്ട് പറയാറില്ല.
എന്ന് വെച്ചാൽ ഇപ്പം നമ്മളല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു 10ാം ക്ലാസ് പരീക്ഷയാണെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു വലിയ കാര്യമാണ് കുറേ ഉണ്ടെന്നുള്ളൊരു, സിദ്ധാർത്ഥ എല്ലാം ഓ ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ആ ഒരു മറ്റേ ആറ്റിറ്റ്യൂഡോടുകൂടി ലൈഫിനെ കാണുന്ന ഒരാളാണ്. അപ്പോൾ that in fact has helped. ഇത്രയേ ഉള്ളൂ എല്ലതും എന്നുള്ളൊരു ധാരണയുണ്ട്.
ലൈഫാണ്, അത് സ്റ്റിൽ മൂവിങ് ഓൺ, അതിൽ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ പാർട്ട് അല്ലേ?
ലൈഫ് ഇത്രയൊക്കെ ഉള്ളൂ.
അല്ല, അത് ശരിക്കും അത് അദ്ദേഹത്തിന്റെ വലിയ മനസ്സാണ്. കാരണം വെച്ചാൽ നിന്നോട് പോലും സാറ് പറഞ്ഞ പോലെ നമ്മൾ ഒരു പരീക്ഷ എഴുതണമെങ്കിൽ ഫസ്റ്റ് മെയിൻ അല്ല സോറി പ്രിലിംസ് കഴിഞ്ഞാൽ മെയിന് തന്നെ എത്രയോ സബ്ജക്ട്, എത്രയോ ദിവസങ്ങൾ, എത്രയോ എങ്ങനെ ഇരുന്ന് പരീക്ഷ എഴുതണം.
കറക്റ്റ്. ഉണ്ട്.
അതിനുശേഷമാണ് നമ്മുടെ ഇന്റർവ്യൂ വരുന്നത്.
ഇന്റർവ്യൂ.
ഇന്റർവ്യൂവിനൊക്കെ നമ്മൾ കുറേ പ്രോസസ്സ് ഉണ്ട്, അതൊക്കെ അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും ഒരു ടെൻഷൻ തരാണ്ട് കൂളായിട്ട് ലാസ്റ്റ് കൊണ്ടേ തന്നു.
പ്രിപ്പയർ ചെയ്യണം. ആ, അല്ലേ? അതെ.
ഇനിയിപ്പോ എന്നാ വരുന്നത് സാറ്?
Siddhartha
അറിയില്ല, ഇനി അയാൾക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ വരും.
ബ്രേക്ക് കിട്ടുമ്പോഴേ ഉള്ളൂ. അപ്പൊ ആണല്ലേ?
പോസിബിളി നെക്സ്റ്റ് വീക്ക് ചിലപ്പോൾ വരുമായിരിക്കും. പോസിബിളി.
മിനിസ്റ്റർ സ്ഥലത്തിൽ നിന്നൊക്കെ വിളിച്ചോ?
ഞങ്ങളെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ല. പക്ഷേ മറ്റേ പലരും ഈ പറയുന്ന പോലെ മിനിസ്റ്റേഴ്സ് ആയിട്ടൊന്നും അങ്ങനെ വിളിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന കാരണം kerala ത്തിനൊരു അഭിമാനമാണല്ലോ. അപ്പൊ എല്ലാവരും ഇപ്പൊ എനിക്ക് തോന്നുന്നു സിദ്ധാർത്ഥ് സാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാവാം മേ ബി, അല്ലെങ്കിൽ എല്ലാവരും തന്നെ വന്നിരുന്നു.
അങ്ങനെ ഒരു അല്ല, സിദ്ധാർത്ഥിന്റെ നമ്പർ പലരും ചോദിച്ചു.
ആ
ഞങ്ങൾ നമ്പർ ഷെയർ ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
പക്ഷേ സിദ്ധാർത്ഥിന് ഈ പറയുന്ന പോലെ ആക്സസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ ഈ പോലീസ് ട്രെയിനിങ് അക്കാഡമിയിൽ their access to the phone is very restricted.
ആ Okay
അപ്പോൾ സിദ്ധാർത്ഥിനെ സംബന്ധിച്ചോളം ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് നമ്പർ ഷെയർ ചെയ്യാൻ ആര് ചോദിച്ചാലും ഞങ്ങൾ നമ്പർ ഷെയർ ചെയ്യും. ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അയാളെ സംബന്ധിച്ചോളം, കാരണം ആക്സസ് ചെയ്യാൻ പോലെ IPS training academy എന്ന് പറയുമ്പോൾ they are very strict, they have very strict schedule എന്നുള്ളത്.
അതറിയാം ട്രെയിനിങ് ഏറ്റവും കൂടുതൽ ടൈമിൽ tough. ആ ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ IPS ട്രെയിനിങ്ങിന് പോകുന്നതിന് മുന്നേ ആയിരുന്നു ഈ സംഭവങ്ങളൊക്കെ, ഈ എക്സാം വരെ ഒളിപ്പിച്ച് വെച്ച ആശാൻ വീട്ടിൽ നിന്ന് ഈ എക്സാം എഴുതാൻ പോകുന്ന ഡേറ്റുകൾ ഇപ്പൊ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ലൈക്ക് എവിടെ നിന്ന് പുള്ളി മുങ്ങിയെന്ന്?
കാരണം ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല അയാൾ എന്നാ എഴുതിയൊന്നുമില്ല, ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ലല്ലോ,
അച്ചോ
ഞങ്ങൾക്കിപ്പോഴും അറിയില്ല.
That's actually the fact. ഞങ്ങൾ സിദ്ധാർത്ഥ എന്നാ പരീക്ഷ എഴുതിയെന്ന് സത്യം പറഞ്ഞാൽ
പാവം.
എനിക്കറിയില്ല.
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അമ്മ തിരിച്ചു വരുമ്പോ ചോദിക്കണം കേട്ടോ. പക്ഷെ ഇത്രയും വലിയൊരു സർപ്രൈസ് വന്നു. കാരണം
ഇനിയിപ്പോ അതൊന്നും വാല്യൂ ചെയ്യില്ലല്ലോ.
ഇനി മാച്ച് ചെയ്ത്.
ഇത് കിട്ടിയതിന് വലിയ കാര്യം.
അല്ല, നമ്മൾ പ്രൗഡ് ചെയ്യുമ്പോഴേ നമ്മൾക്ക് നമ്മൾ ചെറുതില്ലേ കുഞ്ഞു പിള്ളേര് കുസൃതി കാണിക്കുമ്പോ അല്ലെങ്കിൽ അവര് ഫസ്റ്റ് സ്റ്റെപ്പിൽ അച്ഛാന്ന് വിളിക്കുമ്പോ അമ്മ എന്ന് വിളിക്കുമ്പോ ഒരു സന്തോഷമില്ലേ?
അതെ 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 അതെ
ആ ഒരു സന്തോഷത്തിന്റെ കാര്യം ചോദിച്ചതാ അച്ഛൻ പറഞ്ഞില്ലേ, അതാണ് നമുക്ക്.
അതെ.
അപ്പൊ ഈ IPS ഇപ്പം സാറിന്റെ എത്ര മാസമായി ട്രെയിനിങ്?
6 മാസം
ഇപ്പോൾ 6 മാസം 7 മാസമായി.
6 മാസം 7 മാസം. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഇതിന് വേണ്ടിയിട്ട് 2 വർഷമില്ലേ?
ഇതിനു 2 വർഷമുണ്ട്.
ആ, ഇതിന് മൊത്തം 2 വർഷമുണ്ട്.
2 വർഷമുണ്ട്.
ഈ 2 വർഷമുണ്ട്.
2 വർഷം, അതായത് IASന്റെ ട്രെയിനിങ്ങിന് ഇനി 2 വർഷം കൂടെയാണ്.
ഉണ്ട് ഉണ്ട്.
എന്താണേലും ഭയങ്കര സന്തോഷം. എന്താ പറയാ, നമ്മൾ പണ്ടൊക്കെ എല്ലാ റാങ്കുകളും നോർത്ത് ഇന്ത്യയിൽ നിന്നായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അതിങ്ങോട്ട് kerala ത്തിലേക്കൊക്കെ ഓരോരുത്തർ കൊണ്ടുവരുമ്പോഴാണ് സിവിൽ സർവീസ് ഭയങ്കര ഫെമിലിയർ ആവുന്ന കൊച്ചു കുട്ടികളടക്കം സംസാരിക്കാൻ തുടങ്ങുന്നത്. അമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു സാറ്?
ഭയങ്കര അറ്റാച്ച്ഡാണ് എല്ലാം. ഞാൻ എന്നോട് പറഞ്ഞിട്ടേ ചെയ്യാറുള്ളൂ.
പക്ഷെ ഇത് മാത്രം.
പക്ഷെ ഇതാ ഈ കാര്യത്തിൽ ഇത് പിന്നെ നമ്മളങ്ങനെ ആലോചിച്ചിട്ടുമില്ല.
ആ ആ
കാരണം ഇത് എക്സാം എഴുതുമ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവണം, ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ടാവണം.
ഓക്കെ.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്സിനെ കാണാൻ പോകും, അങ്ങനെയൊക്കെ പോകും.
ആ ഓ,
അപ്പൊ അതറിയാൻ പറ്റില്ല,
ഇപ്പം നെക്സ്റ്റ് വീക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എന്താണ് പ്ലാൻ?
അറിയില്ല, ഒരു പ്ലാനും ഇല്ല.
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
സ്വീകരണങ്ങളൊന്നും ആയില്ല? ഇല്ല, എല്ലാം സാറ്
ആ.
അല്ല, മിക്കവാറും IAS എന്തായാലും എടുക്കും.
വരുമ്പത്തേക്കും. ആ
പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും.
ആ അല്ല, എല്ലാം വരുന്നതേ ഉള്ളൂ, എല്ലാം ഭയങ്കരമായിട്ട് ഇനി വരുന്നതേ ഉള്ളൂ. കാരണം സാർ ഇവിടെ ഇല്ല. സാർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ വിജയത്തിന് തിളക്കം ഭയങ്കരമായിരുന്നു. ആളിവിടെ ഇല്ല. ഇനി നോക്കിയോ, ആള് വരുമ്പത്തേക്കും ഇന്നലെ തന്നെ മീഡിയയുടെ ഇതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടലല്ലായിരുന്നോ അല്ലേ?
അത് ശരിയാ, അതെ.
അല്ല, അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ മുന്നേ ഫസ്റ്റ് കിട്ടിയപ്പോ.
ആദ്യം ടെലികോം കിട്ടിയപ്പോൾ ആരും ഇറങ്ങിയിട്ടേ ഇല്ല. എന്ന് വെച്ചാൽ
ആരും
അല്ല, അത് റിസർവിലല്ലേ വന്ന?
അങ്ങനെ ഒരു സെക്കൻഡ് ലിസ്റ്റ് ആണ്.
ആ
ഒന്നും കിട്ടിയില്ല എന്നുള്ളതിൽ നിൽക്കുകയായിരുന്നു.
സെക്കൻഡ്
അപ്പോഴാണ് പെട്ടെന്ന് റിസർവിൽ ലിസ്റ്റ് വന്നിട്ടുണ്ട്.
അതെ ആ ചേർന്നു.
അങ്ങനെ പോയി ചേർന്നു.
അവിടെ ഒന്ന് കക്ഷി ചെയ്തിരുന്നു അല്ലേ?
ആ, അവിടെ എൻജോയ് ചെയ്തിരുന്നു നല്ലോണം.
ഓക്കെ. അപ്പം ഈ പഠനമൊക്കെ എവിടെയായിരുന്നു? ഇവിടെ തന്നെയായിരുന്നോ ട്രിവാൻഡ്രത്ത്?
ആ, ഇവിടെ തന്നെ ചിന്മയ വിദ്യാലയ വടുതല.
ഓ, വടുതല. ഇവിടെ തന്നെയായിരുന്നു പഠിച്ചത്.
ആ, ഇവിടെ തന്നെ LKG to 12th
12-ാം ക്ലാസ് പിന്നെ ആർക്കിടെക്ചർ Trivandrum.
okay. ഈ സിവിൽ സർവീസിന്റെ കോച്ചിങ് ഒക്കെ എവിടെയാ എടുത്തത്?
കോച്ചിങ് ആണ്. അതിൽ തന്നെ പല പല ഇതും കളക്ട് ചെയ്ത് ചെയ്തതാണ്.
ചെയ്തതാണ് അല്ലേ?
ഓൺലൈൻ.
ആന്ത്രപ്പോളജിക്ക് മാത്രം ഡൽഹി പോയി ആ ഒരു 2 മാസം കോച്ചിങ്ങിന് പോയിരുന്നു.
അതും കുറച്ച് ദിവസം, ഒരു മാസം കഷ്ടിച്ച്, 2 മാസം കഷ്ടിച്ച്.
കഷ്ടി.
ഇപ്പൊ കഴിഞ്ഞൊരു 4 വർഷം.
അതെനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ആളുകളെല്ലാം സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ ഡൽഹിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ആ, കാരണം ഇത് ആന്ത്രപ്പോളജി ഒരു അധികം ആൾക്കാർ എടുക്കാത്തതാണ്.
ഇവിടെ ഒന്നും പഠിക്കാറില്ല.
ആ
അപ്പം അതിന് അവിടെ നല്ല കോച്ചിങ് ആണ്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ lot of the information is publicly available.
എല്ലാം അതിൽ തന്നെ കണ്ടുപിടിക്കും.
ഇപ്പോൾ ഓൺലൈൻ, ഇപ്പോൾ ഗൂഗിൾ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എഞ്ചിനീയർ ആവാം, like you can train yourself in math എന്നൊക്കെ പറയുന്ന പോലെ IASന് almost all the information is publicly available.
യെസ് Yes yes. ഒരുപാട് എന്താ പറയാ, മോക്ക് ടെസ്റ്റുകളുടെ ഒക്കെ ഒരു പ്രളയം തന്നെയുണ്ട്.
എല്ലാം.
അതായത് മുൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് എനിക്ക് എൻ്റെ ഒരു അനുഭവം ബേസിക്കലി എനിക്ക് തോന്നുന്നത് ഇപ്പൊ സാറടക്കം ഉള്ളത് മൂന്നാ നാലാമത്തെ തവണ എഴുതുന്നതെന്ന് പറയുന്നത് ആ ഒരു ഡിസയർ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ എഴുതിയിട്ട് ചാൻസ് നഷ്ടപ്പെട്ടവർ തന്നെ കോച്ചിങ് സെന്റർ തുടങ്ങിയിട്ട് അവരതിന്റെ
അതെ,
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ക്ലാസ്സുകൾ കൊടുക്കും, എന്താണ് അവർക്ക് ഫെയിലിയർ ആയത്, എന്തുകൊണ്ടാണെന്നുള്ളത് ഇല്ലേ?
പോയിന്റാണ്.
അങ്ങനെയാണെന്ന് തോന്നുന്നു, അതാണെന്ന് തോന്നുന്നു ഇത്രയും ആളുകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഭയങ്കരമായിട്ട് നടത്തുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ. പിന്നെ ഈ സിസ്റ്റത്തിൽ once you get into one service, അപ്പോൾ നമ്മൾ പിന്നെ then you start talking to people. അപ്പോൾ അവർ ബാക്കി എഴുതുന്ന കുട്ടികളായിട്ടൊരു നെറ്റ്വർക്ക് ആണല്ലോ നമ്മളിപ്പോൾ. ആ ഒരു നെറ്റ്വർക്ക് പിയർ ഗ്രൂപ്പിലിപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂ ചെയ്യുന്നു, അപ്പോൾ ഇവരും കൂടെ പോയി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്.
അതന്നെ, പല പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് അവരവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാര്യം പറയുന്നത് ഇവരിവിടെ ഷെയർ ചെയ്യപ്പെടുക, knowledge share ചെയ്യപ്പെടുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ്.
അതെ, correct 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 correct, knowledge sharing ആണ്.
എന്താണെങ്കിലും നമ്മൾ ഈ മലയാളികൾക്ക് എല്ലാ വർഷവും സിവിൽ സർവീസിന്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ നോക്കുന്ന മലയാളികളുണ്ടോന്ന് തന്നെയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
നമ്മൾ നോക്കുന്ന അങ്ങനെ തന്നെ
സ്വാഭാവികമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അല്ലേ? ഒരു വല്ലാത്തൊരു കാരണം വേറൊന്നുമില്ല, നമ്മൾ എവിടെ എന്ത് നല്ല കാര്യം നടന്നാലും മലയാളികളുണ്ടോ, നമുക്കൊരു
സ്വാഭാവികമായിട്ടുള്ളത്.
മലയാളികളുണ്ടോ എന്നുള്ളൊരു.
സന്തോഷമാണ്, എന്തോ നമ്മുടെ വീട്ടിലൊരാൾക്ക് കിട്ടിയ പോലെ തന്നെയാണ്.
അതെ.
അതുപോലെ തന്നെ സാറിന്റെ ഈ വിജയത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും, എല്ലാ കേരളത്തിലുള്ളവരും അല്ലെങ്കിൽ മലയാളികൾ, കേരളത്തിലുള്ളവരല്ല മലയാളികൾ അഭിമാനിക്കുന്ന പോലെ ഞാനും അഭിമാനിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് വളരെയധികം നന്ദി.
Thank you, thank you,
Thank you, thank
Thank you.
thank you, thank you.
you.